സുഹൃത്തുക്കളെ, സ്ത്രീകളും സർക്കാരും കോടതിയും പിന്നെ നമ്മളും. നമസ്കാരം, വന്ദനം, welcome, വണക്കം. HEMA COMMITTEE Report, അത് സംബന്ധമായ വിവാദങ്ങൾ, അതിനെ ആസ്പദമാക്കി ഒരു വീഡിയോ ഇതിനു മുൻപ് നിങ്ങളുമായി പങ്കിട്ടതിൻ്റെ അനുബന്ധമായിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഇത് ചെയ്യുമെന്ന് ഞാനതിൽ സൂചിപ്പിച്ചിരുന്നു. ആ ഒരു കടമ നിർവഹിക്കുന്നു എന്ന് മാത്രം. ഈ ഒരു റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ സർക്കാർ അനന്തര നടപടിയെടുക്കാത്തത് എന്താണ് എന്ന് നമ്മുടെ ആരാധ്യനായ മുഖ്യമന്ത്രിയോട് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത്, പരാതിയുള്ളവർ പരാതിയുമായി വരട്ടെ, അപ്പോൾ അതിന് തക്കതായ നടപടി സർക്കാർ എടുക്കുന്നതായിരിക്കും എന്ന് അദ്ദേഹം പറഞ്ഞു. അതിനെ പല വിധത്തിൽ നമുക്ക് കാണാവുന്നതാണ്. അതിനെ ന്യായീകരിക്കാൻ തക്കതായ അടിസ്ഥാനങ്ങളുണ്ട്. ഞാൻ വിമർശനാത്മകമായി പറയുന്നത് വസ്തുനിഷ്ഠമായി പറയുന്നതാണ്. കാരണം നിയമപരമായ ചില പ്രശ്നങ്ങൾ അവിടെയുണ്ട്. ഞാൻ അതിലേക്ക് കടന്നാൽ സമയം കൈവിട്ടു പോകും എന്നതുകൊണ്ട് ഞാനതിനിപ്പോൾ തുനിയുന്നില്ല. എന്നാൽ ഇവിടെ അധികമാരും പ്രസ്താവിക്കാത്ത, ഏതാണ്ട് പൊതുവെ അവഗണിച്ച് കിടക്കുന്ന ഒരു യാഥാർത്ഥ്യം തിരിച്ചറിയുവാനൊരവസരമുള്ളത് തക്കത്തിൽ പ്രയോജനപ്പെടുത്തണം എന്നത് കൊണ്ടാണ് ഞാൻ ഈ വീഡിയോയുമായി വീണ്ടും നിങ്ങളെ സമീപിക്കുന്നത്. എന്തുകൊണ്ടാണ് മുഖ്യമന്ത്രി അപ്രകാരം ഒരു നിലപാടെടുത്തത് എന്നതിൻ്റെ ഉത്തരം കിട്ടണമെങ്കിൽ വലിയ പ്രയാസമൊന്നുമില്ല. നിങ്ങൾ രണ്ട് സംഭവങ്ങൾ ഒന്ന് പരിഗണിച്ചാൽ പര്യാപ്തമാകും. അതുകൊണ്ട് ആ രണ്ട് സംഭവങ്ങൾ ഹ്രസ്വമായി ഞാനൊന്ന് സൂചിപ്പിക്കട്ടെ. ഒന്ന്, ആക്രമിക്കപ്പെട്ട നടി കഴിഞ്ഞ എത്രയോ വർഷങ്ങളായി നീതിക്ക് വേണ്ടി അവർക്ക് അനുഭവിക്കേണ്ടി വന്നിട്ടുള്ളതും ഇപ്പോഴും അനുഭവിച്ചുകൊണ്ടേയിരിക്കുന്നതുമായ നരകയാതന എത്ര ഭീകരമാണ്, ഘോരമാണ് എന്നറിയാൻ വയ്യാത്തവരല്ല നമ്മൾ.
ആ യുവതിയുടെ അവസ്ഥ പരിഗണിക്കുമ്പോൾ എൻ്റെ മനസ്സിലുദിക്കുന്ന ചോദ്യം, അവളോട് വളരെ സ്വാധീനവും പണക്കൊഴുപ്പും അധികാര പ്രമത്തതയുമുള്ള ഒരു മനുഷ്യൻ, ഒരു പുരുഷൻ കൂലിവേലയ്ക്കെടുത്ത കുറ്റവാളികളെ കൊണ്ട് കാണിച്ച അതിക്രമമാണോ അസഹനീയം? അല്ല. അതിനുശേഷം നീതി ലഭിക്കുന്നതിന് വേണ്ടി അവർ നടത്തിയ സാഹസികമായ യാത്രയിൽ അനുഭവിക്കേണ്ടി വന്ന അപമാനങ്ങളും നഷ്ടങ്ങളും പീഡനങ്ങളുമാണോ വലുത് എന്ന് നിങ്ങൾ ചിന്തിച്ചാൽ അനിവാര്യമായും നിശ്ചയമായും നിങ്ങളെത്തും, അല്ലെങ്കിൽ എത്തുന്ന തീരുമാനം ഈ ലൈംഗികമായ ആക്രമണത്തിന് ശേഷം നീതി ലഭിക്കുന്നതിന് വേണ്ടിയുള്ള അവരുടെ അന്വേഷണത്തിൽ സഹിക്കേണ്ടി വന്ന യാതനകളാണ്. ഈ യാതനകളുടെ അതിന് പലവിധമായ മുഖങ്ങളുണ്ട്. അതിൻ്റെ ഒരു വശമാണ് അതിൽ കുറ്റാരോപിതനായ ഒരു വ്യക്തി ജനപ്രിയനാണ് എന്നതുകൊണ്ട് അദ്ദേഹം കാരാഗൃഹത്തിൽ കിടക്കുന്നത് കണ്ട് ശംഖ് പൊടിഞ്ഞ ഒരു വനിതാ IPS officer സാമൂഹ്യ മാധ്യമത്തിൽ കുറേ നാൾ തിങ്ങി പിങ്ങി നിന്നത് ശോഭിച്ചു എന്ന് നമുക്കറിയാം. ഞാൻ ആരുടെയും പേരെടുത്ത് പറയുന്നില്ല, കാരണം പേരല്ല, ചില പ്രത്യേകമായ വ്യക്തികളല്ല ഇവിടെ പ്രസക്തി ആർജിക്കുന്നത്. ഒരു സമൂഹത്തിൻ്റെ പ്രതിനിധികളാണിവർ, ഒരു സിസ്റ്റത്തിൻ്റെ, ഒരു സംവിധാനത്തിൻ്റെ ചാലകശക്തികളാണിവർ. അവരിൽ കൂടെയാണ് നിലവിലിരിക്കുന്ന വ്യവസ്ഥിതികളുടെ മനോഭാവം നമുക്ക് മനസ്സിലാക്കാനിടയാണ്. അതുകൊണ്ട് മാത്രം ഞാൻ സൂചിപ്പിക്കുകയാണ്, വ്യക്തിപരമായി എനിക്ക് ആരോടും ഒരു വിധത്തിലുള്ള പരാതിയും പരിഭവവുമില്ല, അതിൻ്റെ ആവശ്യമില്ല. അപ്പോൾ അതിൻ്റെ മറ്റൊരംശമാണ് ഇങ്ങനെയുള്ള കേസുകൾ ഇൻ ക്യാമറ, അതായത് മാധ്യമങ്ങളുടെയോ പൊതുജന പ്രതിനിധികളുടെയോ കണ്ണിൽപ്പെടാതെ ഇങ്ങനെയുള്ള കുറ്റങ്ങൾ വിചാരണ ചെയ്യപ്പെടുക. അതിനെ ന്യായീകരിച്ച് പറയുന്നത് അത് ഈ ആക്രമണത്തിന് ഇരയായ സ്ത്രീകളുടെ സൗകര്യത്തിനാണ്, അവരോട് കാണിക്കുന്ന ഔദാര്യമാണ് എന്നാണ് പറയുന്നത്. എന്നാൽ സത്യം സത്യമായി അങ്ങനെയല്ല. ഇത് കുറ്റം ചെയ്തവർ, കുറ്റ ആരോപിതരുടെ സംരക്ഷണത്തിനും സൗകര്യത്തിനും വേണ്ടി മാത്രമാണ്, മാത്രമാണ്, മാത്രമാണ്. കാരണം ലൈംഗികമായ ആക്രമണത്തിന് വിധേയയായ ഒരു സ്ത്രീ, അവളുടെ കേസ് വിചാരണ ചെയ്യപ്പെടുമ്പോൾ മാധ്യമങ്ങളില്ല സമ്മതിക്കുന്നു, പൊതുജനത്തിന്റെ പ്രവേശനമില്ല സമ്മതിക്കുന്നു. പക്ഷേ അവളെ പ്രതിനിധീകരിക്കുന്ന വക്കീലോ വക്കീലന്മാരോ ഉണ്ടായിരിക്കും. പ്രതിയുടെ ഭാഗത്തു നിന്നുള്ള വക്കീലന്മാരും വക്കീലന്മാരുടെ പണക്കൊഴുപ്പനുസരിച്ച് വക്കീലന്മാരുടെ ഒരു സംഘം തന്നെ ഉണ്ടായിരിക്കും. ചില കേസുകളിലൊക്കെ 10ഉം 12ഉം വക്കീലന്മാരുണ്ടായിരിക്കും. കോടതിയുടെ മറ്റ് അവിടെ ജോലി ചെയ്യുന്ന ആളുകളുണ്ടായിരിക്കും. അപ്പോൾ ഇങ്ങനെയുള്ള കേസുകൾ ഇൻ ക്യാമറ അല്ലെങ്കിൽ രഹസ്യമായി അതിൻ്റെ ട്രയൽ നടക്കുന്നുവെന്ന് പറയുമ്പോൾ അത് തെറ്റാണ്. ഈ കുറ്റവിചാരണ നടത്തുന്ന ജഡ്ജിയും ഇരയായ സ്ത്രീയും ആക്രമിച്ച ആളും മാത്രമല്ല ഇവിടെ ഇരിക്കുന്നത്, അനേകം ആളുകൾ ഇവിടെയുണ്ട്. അവരുടെ എല്ലാം മുമ്പിൽ വെച്ച് തനിക്ക് സഹിക്കേണ്ടി വന്ന ഈ മരണതുല്യമായ അക്രമവും അപമാനവും അതിൻ്റെ ഓരോ ഡീറ്റെയിൽസും മനസ്സ് മടുപ്പിക്കുന്ന വിധത്തിൽ, അഭിമാനമുള്ള സ്ത്രീയാണെങ്കിൽ അവൾക്ക് ഭ്രാന്ത് പിടിപ്പിക്കത്തക്ക വിധത്തിലാണ് ക്രോസ് വിസ്താരം നടക്കുന്നത്. നിങ്ങൾക്ക് ബോധ്യമുള്ളവരാണ്. ആ ഒരു പ്രക്രിയയിൽ കൂടെ കടന്നു പോകുവാൻ അല്പം പ്രജ്ഞയുള്ളവർക്ക്, ബോധമുള്ളവർക്ക് അസാധ്യമാണ്. വിഷമമാണെന്നല്ല ഞാൻ പറയുന്നത്, അസാധ്യമാണ്. അത്രമാത്രം അനീതി നിറഞ്ഞ, അപമാനം തുളുമ്പി നിൽക്കുന്ന ഒരവസ്ഥയിൽ കൂടെയാണ് അപമാനിക്കപ്പെട്ട, ആക്രമിക്കപ്പെട്ട ഇര വീണ്ടും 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 ദിവസങ്ങളോളം മാസങ്ങളോളം വർഷങ്ങളോളം കടന്നു പോകേണ്ടത്. മാത്രമല്ല, ഈ വിചാരണ നടക്കുന്ന സമയത്തൊക്കെയും അവളുടെ ജീവിതം അപകടത്തിലാണ്, അവളുടെ ജീവിതം മരവിച്ച് നിൽക്കുകയാണ്. ഈ ആക്രമിക്കപ്പെട്ട നടിയെപ്പറ്റി അവളുടെ ജീവിതം തകർന്നുപോയി എന്നതാണ്. അവളുടെ കലാജീവിതം തകർന്നുപോയി. എന്നാൽ അക്രമിക്ക് അല്ലെങ്കിൽ അക്രമികൾക്ക് വലിയ പ്രശ്നമൊന്നുമില്ല, അവർക്കാണ് സംരക്ഷണം ലഭിക്കുക. ഈ ഒരു വിചാരണ പ്രക്രിയയിൽ കൂടെ സംരക്ഷണം ലഭിക്കുന്ന അവർക്കാണ്. അവരാരാണെന്ന് നാം അറിയുന്നില്ല, സമൂഹം അറിയാമെങ്കിലും അറിയുന്നില്ല. എന്ന് മാത്രവുമല്ല, അവരെ രക്ഷിക്കുന്നതിന് വേണ്ടി ഏതെല്ലാം തന്ത്രങ്ങളാണ് പ്രയോഗിക്കപ്പെടുന്നത് എന്ന് പൊതുജനത്തിനറിയാൻ ഒരു മാർഗവുമില്ല. അത് ഞാൻ അടുത്ത സംഭവം പറയുമ്പോൾ കുറച്ചുകൂടെ വ്യക്തമായി തീരും.
അപ്പോൾ മുഖ്യമന്ത്രി പറയുകയാണ്, HEMA COMMITTEE Report ഇൽ പല കാര്യങ്ങളും പ്രസ്താവിച്ചിട്ടുണ്ട്, പലർക്കും ഈ ദുർഗതികൾ വലിയ അനുഭവങ്ങൾ, തിക്തമായ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്, ഉണ്ടായിക്കൊണ്ടേയിരിക്കുന്നു, ശരിയാണ്. പക്ഷേ അവർ വന്ന് പരാതിപ്പെടട്ടെ എന്ന് പറയുമ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ അവർക്കറിയാം. അതുകൊണ്ട് ജീവനുള്ളവർ അതിനുവേണ്ടി മുമ്പോട്ട് വരത്തില്ല എന്ന ഉത്തമ ബോധ്യത്തിലാണ് ഉത്തമനായ മുഖ്യൻ ഈ ഒരു നിലപാടെടുത്തത് എന്നത് എനിക്ക് പകൽ പോലെ സ്പഷ്ടമാണ്. ഇനി അടുത്ത സംഭവം നമുക്ക് ഒന്ന് പരിശോധിക്കാം. ഒരു ബിഷപ്പ്, അദ്ദേഹത്തിൻ്റെ പേരെന്തുമായിക്കൊള്ളട്ടെ, ഒരു കന്യാസ്ത്രീയെ 13 തവണ ശാരീരികമായി മുതലെടുത്ത പരിപാടി. അതൊരു കോൺവെൻറ്റിൽ രാത്രിയിൽ പോയി അദ്ദേഹം നടത്തിയ ശുശ്രൂഷയാണ്. നമുക്ക് ഇതിൻ്റെ വിശദാംശങ്ങൾ നമുക്കറിയാം. നടത്തിയെന്ന് ആരോപിക്കപ്പെടുന്ന, കോടതി പറയുന്നതിന് തെളിവില്ലെന്ന്, ഞാൻ കോടതിയെ ബഹുമാനിക്കുന്നു, അതുകൊണ്ട് കോടതി തെളിവില്ല എന്ന് പറഞ്ഞ് ആരോപിക്കപ്പെട്ട ഈ കലാപരിപാടി എന്ന് പറയുമ്പോൾ അത് കറക്റ്റാണ്. ഞാൻ അവിടെ തന്നെയാണ് നിൽക്കുന്നത്. ഇവിടെ മനസ്സിലാക്കേണ്ട കാര്യം, ഈ പരാതിയുമായി പോലീസ് സ്റ്റേഷനിൽ പോയ സ്ത്രീ, കന്യാസ്ത്രീക്ക് വന്ന അവസ്ഥ, പോലീസ് ഒരു വിധത്തിലും അവരുടെ കേസ് അംഗീകരിക്കുകയോ മുൻപോട്ട് കൊണ്ടുപോവുകയില്ല എന്ന ഒരു സ്ഥിതി. അതിനു മുൻപ് നീതിക്ക് വേണ്ടി അവർ പല ബിഷപ്പന്മാരുടെയും വാതിലിൽ മുട്ടി എന്താ പറയുന്നത്, അലമുറയിട്ട് അഭ്യർത്ഥിച്ച അവരുടെ ദുരവസ്ഥ. അതെല്ലാം കഴിഞ്ഞിട്ടാണ് പോലീസ് സ്റ്റേഷനിൽ വരുന്നത്. പോലീസ് സ്റ്റേഷൻ നിവൃത്തിയില്ലാഞ്ഞിട്ടാണ് പിന്നെ മറ്റ് കന്യാസ്ത്രീകൾ വഞ്ചി സ്ക്വയറിൽ വന്ന് സമരം ചെയ്യുന്നത്. അവരോട് കേരളത്തിലെ അനേകം ആളുകൾ നെഞ്ച് ചേർത്തത് കൊണ്ടാണ് അവസാനം പോലീസ് നടപടി ഉണ്ടാകാൻ സർക്കാർ ഒന്ന് മനസ്സ് കാട്ടിയത് എന്നത് നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പിന്നെ നടന്നിട്ടുള്ള പല കാര്യങ്ങളും മാധ്യമത്തിൽ കൂടെ നമുക്കറിവുള്ളതാണ്, അത് ആവർത്തിക്കേണ്ട ആവശ്യമില്ല. എന്നാൽ എനിക്ക് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്താനുള്ള കാര്യം, അത് അത്രമാത്രം ശ്രദ്ധിക്കപ്പെടാത്തതായതുകൊണ്ട് മാത്രം ഞാൻ പറയുകയാണ്. ഇങ്ങനെ അക്രമത്തിനിരയായ ആ കന്യാസ്ത്രീക്ക് രണ്ട് സാധ്യതകളുണ്ടായിരുന്നു. ആദ്യത്തെ സാധ്യത, തന്നെ ആക്രമിച്ചു എന്ന് പരാതിപ്പെടുന്ന ഈ കന്യാസ്ത്രീയുടെ ഭാഷ്യമനുസരിച്ച് അല്ലെങ്കിൽ അവരുടെ പ്രസ്താവന അനുസരിച്ച് ആ ഒരു മാന്യ വിശുദ്ധനായ മനുഷ്യൻ ആ കന്യാസ്ത്രീയുടെ വായടയ്ക്കുന്നതിന് വേണ്ടി 10 കോടി രൂപ, നിങ്ങൾ മനസ്സിലാക്കണം, 10 കോടി രൂപ വാഗ്ദത്തം ചെയ്തതാണ്. ഇതിനെപ്പറ്റി വെളിയിൽ മിണ്ടാതിരുന്നാൽ, ഇത് ഒരു പരാതിയായി കൊണ്ടുവരാതിരുന്നാൽ 10 കോടി രൂപ തരാം, അത് പോരായെങ്കിൽ കുറച്ച് വസ്തുവും നിൻ്റേതായ ഒരു കോൺവെൻറ്റ് സ്ഥാപിക്കാനുള്ള എല്ലാ ഉദവിയും ചെയ്തു തരാമെന്ന് ഒരു പുരോഹിതനിൽ കൂടെ സ്ത്രീ അറിയിച്ചതാണ്. അതിൻ്റെ ശബ്ദലേഖനം, ഓഡിയോ നാം എല്ലാവരും മാധ്യമത്തിൽ കൂടെ കേട്ടതാണ്. ഇത് ഞാൻ ഉണ്ടാക്കി പറയുന്നതല്ല, നിങ്ങൾക്കറിയാം. അത് കൈപ്പറ്റി നല്ല സമൃദ്ധിയായി ജീവിക്കാനുള്ള സാധ്യത ആ സ്ത്രീക്കുണ്ടായിരുന്നു. നമുക്കറിയാം, 10 കോടി രൂപ ഒരു ചെറിയ തുകയല്ല. നമ്മെപ്പോലെയുള്ളവർ 200 വർഷം നന്നേ അധ്വാനിച്ചാലും 10 കോടി രൂപ ഉണ്ടാകത്തില്ല. അത് ഒരു ബിഷപ്പിൻ്റെ നൈമിഷികമായ സുഖത്തിന് വേണ്ടി തരാം എന്നാണ് പറയുന്നത്. അത് കൈപ്പറ്റിക്കൊണ്ട് നല്ല മാന്യമായിട്ട് നല്ല ജോറായിട്ട് ജീവിക്കാനുള്ള സാധ്യത ആ കന്യാസ്ത്രീക്കുണ്ടായിരുന്നു. അവരെന്തുകൊണ്ടാണത് സ്വീകരിക്കാതെ അതിൽ നിന്ന് വ്യത്യസ്തമായൊരു വഴിയിൽ കൂടെ സഞ്ചരിക്കുവാൻ തുനിഞ്ഞത്? അവരുടെ മാത്രം സുഖവും സൗകര്യവും അഭിമാനവും അവർ കരുതിയിരുന്നുവെങ്കിൽ അവർ ആ 10 കോടി രൂപയും അതിൽ പരമായ ആനുകൂല്യങ്ങളും പറ്റി മിണ്ടാതിരുന്നേനെ. എന്നാൽ അവർ അനുഭവിച്ചത് കന്യാസ്ത്രീ ലോകത്തിൽ പൊതുവായി സ്ഥിതി ചെയ്യുന്ന വലിയ ഒരു അക്രമത്തിൻ്റെയും അനീതിയുടെയും ചൂതാട്ടത്തിൻ്റെയും ഒരു ഭാഗമാണ് തിരിച്ചറിഞ്ഞ് തൻ്റെ ഈ അനുഭവത്തിൽ കൂടെ അത് വെളിയിൽ കൊണ്ടുവരുന്നതിലൂടെ, അതിൽ കൂടെ നീതി അന്വേഷിക്കുന്നതിൽ കൂടെ ഇതേ അവസ്ഥയിൽ ജീവശവങ്ങൾ പോലെ ജീവിക്കുന്ന സമ കന്യാസ്ത്രീകളുടെ അവസ്ഥയിൽ എന്തെങ്കിലും മെച്ചം വരുത്തുവാൻ സാധ്യമാകുമോ എന്ന ആദരണീയമായ ഒരു ഉദ്ദേശം ഉണ്ടായിരുന്നതുകൊണ്ട് മാത്രമാണ് ആ സ്ത്രീ അവർ അത്രമാത്രം നല്ല ലക്ഷ്യവും വിശുദ്ധ ജീവിതവുമുള്ള സ്ത്രീ ആയതുകൊണ്ടാണ് ഈ 10 കോടി രൂപ എനിക്ക് വേണ്ട, എനിക്ക് നീതി മതി എന്ന് അവർ പറഞ്ഞത്. ആ ഒരു നിലപാടിനെ വേണ്ടതുപോലെ അറിയുവാനും ആദരിക്കുവാനും കേരളത്തിലെ ജനത കൂട്ടാക്കിയില്ല എന്നത് വളരെ വളരെ സങ്കടമുള്ള കാര്യമാണ്. ഞാൻ കുറവിലങ്ങാട് മഠത്തിൽ പോവുകയും ഈ സമരത്തിലേർപ്പെട്ട 4 കന്യാസ്ത്രീകളോട് ഒരു മണിക്കൂറോളം സംസാരിക്കുകയും അതിൻ്റെ അവസാന ഭാഗത്തിൽ ഈ അക്രമത്തിന് ഇരയായ കന്യാസ്ത്രീയുമായി സംസാരിക്കുകയും ചെയ്ത വ്യക്തിയാണ്. അതുകൊണ്ട് വസ്തുനിഷ്ഠമായി എനിക്ക് ചില കാര്യങ്ങൾ പറയാൻ കഴിയും. ഞാനെൻ്റെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നില്ല. ഈ ഒരു സംഭവം നമുക്കറിയാം, കോടതിയിലെത്തി. ഈ കോടതിയിലെത്തുമ്പോൾ ഒരു കന്യാസ്ത്രീയെ വിചാരണ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നിങ്ങൾ മനസ്സിലാക്കണം.
അത് ഇൻ ക്യാമറയാണ്, പക്ഷേ അതിനകത്ത് നല്ല ആൾക്കൂട്ടമുണ്ട്. അത് വക്കീലന്മാരാണ്, സംബന്ധമായ ഔദ്യോഗിക നിലപാടുള്ളവരാണ് സമ്മതിക്കുന്നത്. പക്ഷേ ഒരിക്കലും ഒരു വ്യക്തിയോട് സ്വകാര്യമായി ചോദിക്കുന്നതല്ല. ഒരു സ്ത്രീയെ, അക്രമത്തിനിരയായ ഒരു സ്ത്രീയെ പൊതുവായി വസ്ത്രാക്ഷേപം നടത്തുന്നതിനേക്കാൾ മോശമാണിത്. അവൾ അനുഭവിച്ച തിക്തമായ കാര്യങ്ങളുടെ ഓരോ അംശവും പെറുക്കി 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 പൊളിച്ച് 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 ഉള്ളി പൊളിക്കുന്നതിനേക്കാൾ പൊളിച്ചാണ് ഇത് നടത്തുന്നത്, ക്രോസ് നടത്തുന്നത്. മലയാളത്തിൽ പറഞ്ഞ ക്രാസ് നടത്തുന്നത്, അതാണ് ഏറ്റവും നല്ല വാക്ക്, ക്രാസ്. എന്നാൽ എന്തുകൊണ്ടിങ്ങനെ ഗോപ്യമായിട്ട് ക്രാസ് നടത്തുന്നു എന്ന് തിരിച്ചറിയുന്നതിന് വേണ്ടി അതിൻ്റെ ഒരംശം ഞാൻ പറയാം. നിങ്ങൾക്കറിയാം, കുറ്റാരോപിതനായ വ്യക്തി, ഡിഫൻസ് പ്രതി, അദ്ദേഹം അവതരിപ്പിച്ച സാക്ഷികളുടെ ഒരു വലിയ പട്ടികയുണ്ട്. അതിൽ 3 ബിഷപ്പന്മാരുണ്ടായിരുന്നു, മെത്രാന്മാരുണ്ടായിരുന്നു. അത് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടോ എന്ന് എനിക്കറിയില്ല, പെട്ട് കാണാൻ സാധ്യതയില്ല, കാരണം ഇതൊക്കെ പൂഴ്ത്തിവെക്കപ്പെട്ട ഡീറ്റെയിൽസാണ്. അവരെ സാക്ഷികളായി വിചാരണ ചെയ്യുന്നതിന് മുൻപ്, ക്രാസ് ചെയ്യുന്നതിന് മുൻപ് അവരുടെ വക്കീലന്മാരിൽ നിന്ന് നന്നേ പരിശീലനം പ്രാപിച്ചു. എന്ത് പറയണം, എന്ത് പറഞ്ഞുകൂടാ. അപ്പം അവർക്ക് കൊടുത്ത നിർദ്ദേശം, നമ്മുടെ അരുമയാന പുണ്യപുരുഷന് തട്ടുകേട് വരുന്ന എന്തെങ്കിലും ചോദ്യം ചോദിച്ചാൽ എനിക്കതിനെപ്പറ്റി അറിയാൻ വയ്യ എന്നങ്ങ് പറഞ്ഞാൽ മതി, അങ്ങ് പറയണം. അറിയാം, പക്ഷേ എനിക്ക് അറിയാൻ വയ്യ. നിങ്ങളുടെ അടുത്ത് ഈ സ്ത്രീ പരാതിയുമായി വന്നു, എനിക്കറിഞ്ഞുകൂടാ, ഏതെങ്കിലും വിധത്തിൽ ഓർമ്മയില്ല. ഇത് പച്ചക്കള്ളമാണ്, നട്ടാൽ കുരുക്കാത്ത കള്ളമാണ്. പിന്നെ വിശുദ്ധന്മാരായ മെത്രാന്മാരുടെ വായിൽ നിന്ന് പൊഴിഞ്ഞു വീഴുന്ന അതായതുകൊണ്ട് തന്നെ നാറ്റമില്ല, അത് മണത്താൽ സ്വർഗം അതിനകത്ത് കാണും എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഈ കള്ളമാണ് അവർ അവിടെ അവതരിപ്പിച്ചത്. എന്ന് പറഞ്ഞാൽ വേദപുസ്തകം തൊട്ട് സത്യം പറയും, സത്യമേ പറയൂ, സത്യമല്ലാതെ മറ്റൊന്നും പറയില്ല എന്ന സത്യപ്രതിജ്ഞ എടുത്ത ശേഷം 3 പാവാട ഇട്ട മെത്രാന്മാർ കോടതിയിൽ കയറി ശുദ്ധ കള്ളമാണ്, നട്ടാൽ കുരുക്കാത്ത കള്ളമാണ് പറഞ്ഞത്.
അത് ഇങ്ങനെയുള്ള വിചാരണ പൊതുവായി നടന്നിരുന്നുവെങ്കിൽ, മാധ്യമങ്ങൾ അല്ലെങ്കിൽ പൊതുജനത്തിന് വന്ന് കാണാവുന്ന വിധത്തിൽ നടന്നിരുന്നുവെങ്കിൽ അങ്ങനെ കള്ളസാക്ഷ്യം പറയാൻ സാധ്യമല്ല. നിങ്ങൾ ഇത് സംബന്ധമായ കോടതി വിധിന്യായം വായിച്ചിട്ടുണ്ടോ? വായിച്ചില്ലെങ്കിൽ ഞാൻ പറഞ്ഞുതരാം. ഞാൻ വായിച്ചതാണ്. അതിൽ ഈ മെത്രാന്മാരുടെ സാക്ഷ്യത്തെപ്പറ്റി യാതൊരു പരാമർശവുമില്ല. എന്തുകൊണ്ട്? ഞാൻ അനേക വിധിന്യായങ്ങൾ വായിച്ചിട്ടുണ്ട്. ഈ വിധിന്യായത്തിൽ ഒബിറ്റ് ഡിക്റ്റ എന്ന് പറഞ്ഞൊരു സെക്ഷനുണ്ട്. അതിനുശേഷമാണ് അതിൻ്റെ വിധി ജഡ്ജ്മെൻ്റായിട്ട് വരുന്നത്, തീരുമാനം വരുന്നത്. അവിടെ ഓരോ പ്രത്യേകമായ, അതായത് ശ്രദ്ധേയമായ സാക്ഷികളും പറഞ്ഞത് എന്താണ് എന്നതിനെപ്പറ്റി വസ്തുനിഷ്ഠ വിവരണമുണ്ടാകും. അതിൻ്റെ പേരാണ് ഒബിറ്റ് ഡിക്റ്റ എന്ന് പറയുന്നത്. ഈ ഒരു കേസിൽ വന്ന വിധിന്യായത്തിൽ അതിലുള്ള ഈ ആമുഖമായ വിവരണത്തിൽ എവിടെയെങ്കിലും ഈ തിരുമേനിമാർ, മെത്രാന്മാർ, വിശുദ്ധന്മാർ വേദപുസ്തകത്തെ തൊട്ട് സത്യം ചെയ്തിട്ട് അപ്രകാരം ഇത് പറഞ്ഞു അത് പറഞ്ഞു എന്നൊരു വാക്കുപോലും നിങ്ങൾക്ക് കാണാൻ സാധ്യമല്ല. അത് മുഴുവനും മറച്ചു വെച്ചു. അത് ജഡ്ജ് കാണിച്ചൊരു ഔദാര്യമാണ്. അപ്പോൾ ഏതെല്ലാം വിധത്തിൽ ആരൊക്കെ സഹകരിക്കുന്നു നിങ്ങൾ മനസ്സിലാക്കണം. ഞാൻ പറഞ്ഞു വന്നത്, ഈ ഒരു തീരുമാനത്തിൽ കൂടെ, അതായത് എനിക്ക് 10 കോടി രൂപ വേണ്ട, എനിക്ക് പറമ്പും കെട്ടിടമൊന്നും വേണ്ട, എനിക്ക് നീതി മതി എന്ന സ്തുത്യർഹമായ നിലപാടെടുത്ത ആ ഒരു കന്യാസ്ത്രീക്ക് സഹിക്കേണ്ടി വന്ന അപമാനം, യാചന, അവളെ ശാരീരികമായി ചൂഷണം ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനേക്കാൾ ഘോരമാണ്. The victim is being re-victimized again and again and again. ഇതാണ് അതിനകത്തെ യാഥാർത്ഥ്യം. അതുകൊണ്ട് സാമാന്യ ബുദ്ധിയുള്ള അഭിമാനമുള്ള ഒരു സ്ത്രീ പോലും ഇങ്ങനെ വെളിയിൽ വരികയില്ല. വരാതിരിക്കത്തക്കവണ്ണമുള്ളൊരു സംവിധാനമാണ് നമ്മുടെ ഇടയിൽ സ്ഥിതി ചെയ്യുന്നത്. അതിനെപ്പറ്റി ഉത്തമ ബോധ്യമുള്ളത് കൊണ്ടാണ് മുഖ്യൻ പറയുന്നത്, ആ കേസും കൊണ്ട് വരട്ടെ, അപ്പോൾ നോക്കാം. ആരും വരില്ല സാറേ. അത് താങ്കൾക്കും അറിയാം, എനിക്കും അറിയാം, ഈ വഴി നിൽക്കുന്ന പട്ടിക്കും അറിയാം. ലജ്ജയുണ്ടോ അതെനിക്ക് ഇങ്ങനെ പറയാൻ? ഇതറിയാൻ വേണ്ടിയിട്ടാണോ പറയുന്നത്? അറിയാൻ വയ്യാതെ ആരെങ്കിലും പറഞ്ഞിരുന്നെങ്കിൽ ഞാനിതങ്ങ് അവഗണിക്കുമായിരുന്നു. ഇതാരെ കളിപ്പിക്കാനാണ്? ഇതാരുടെ കണ്ണിൽ മണ്ണിടാനാണ്?
അങ്ങനെ മുൻപോട്ട് വന്നാൽ അവർക്ക് ഈ കൊടും യാതന അനുഭവിക്കാതെ നീതി ലഭിക്കാനുള്ളൊരു സംവിധാനം നിങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടോ? ഉണ്ടാക്കിയിട്ട് പറ, അപ്പോൾ മനസ്സിലാക്കാം. ഇത് നമ്മുടെ സമൂഹത്തിൽ നിൽക്കുന്ന ഏറ്റവും ഘോരമായ അപരാധമാണ്. ഞാൻ പറയുന്നത് ബലാത്സംഗത്തെക്കാൾ ഘോരമായ അപരാധമാണ്. അതിനുശേഷം ഇരയായി പോയ വ്യക്തി നീതി ലഭിക്കുന്നതിന് വേണ്ടി മുറവിളി കൂട്ടുമ്പോൾ അവൾക്ക് സമൂഹം നൽകുന്ന അനുഭവങ്ങൾ വളരെ വളരെ ഘോരമാണ്. ഇതിന് ഒരു വ്യത്യാസമുണ്ടായേ മതിയാകുകയുള്ളൂ. നിലവിലിരിക്കുന്ന സംവിധാനങ്ങൾ ഇരയാക്കപ്പെട്ട സ്ത്രീക്ക് എന്താണ് പറയുന്നത്, പേടി സ്വപ്നമാകത്തക്കവണ്ണമുള്ളതാണ്. നീതി ലഭിക്കുവാൻ അവൾ സഹിക്കേണ്ടി വരുന്ന അപമാനങ്ങൾ അവൾ ആദ്യം സഹിച്ച അക്രമത്തേക്കാൾ വലുതാണ്. അവൾക്ക് കടക്കേണ്ടി വരുന്ന കടമ്പകൾ ഭീകരമാണ്. ആ വഴിയെ സഞ്ചരിക്കണമെങ്കിൽ അത്ഭുതകരമായ വിസ്മയാർഹമായ ധൈര്യവും തൻ്റെ ഇടവും ഉള്ളവർക്ക് മാത്രമേ സാധ്യമാകൂ. അത് ഒരു 100 ലക്ഷം പേരിൽ ഒരാൾക്കുണ്ടാകുമോ എന്നത് സംശയമാണ്. എനിക്കുണ്ടാകുമോ നിങ്ങൾക്കുണ്ടാകുമോ എന്ന് നിങ്ങൾ കരുതിയാൽ മതി. ഈ സമൂഹം, ഈ സംവിധാനം മുഴുവനും നിങ്ങൾക്കെതിരാണ്. ഞാൻ സ്ത്രീകളുടെ കാര്യം, അവ ഇരയാക്കപ്പെട്ട സ്ത്രീകളുടെ കാര്യമാണ് ഈ പറയുന്നത്, അല്ലാതെ. അപ്പോൾ ഇത് പലവിധമായ വിധത്തിൽ നീതി ലഭിക്കുക വളരെ വളരെ ദുഷ്കരമായ ഒരു ലക്ഷ്യമായി ഇന്ന് നമ്മുടെ ഇടയിൽ സ്ഥിതി ചെയ്യുകയാണ്. പിന്നെ എല്ലാറ്റിനും ഉപരിയായി നാം മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം, ഒരു സ്ത്രീ ഇപ്രകാരം, ഇതുകൊണ്ടാണ് സ്ത്രീകൾ മുൻപോട്ട് വരാത്തതിൻ്റെ, ഇതാണ് സ്ത്രീകൾ മുൻപോട്ട് വരാത്തതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നമ്മുടെ ഇടയിൽ ചെയ്യുന്ന ഏറ്റവും അപമാനാർഹമായ ഒരു സങ്കല്പം, അക്രമത്തിനിരയാക്കപ്പെട്ട ഒരു സ്ത്രീ അവിടെ മാനം പോയെന്നാണ് പറയുന്നത്. ആക്രമിച്ച പുരുഷന് ഒരു പ്രശ്നവുമില്ല, അവന് അവൻ്റെ കലാപരിപാടി തുടർന്നുകൊണ്ടേയിരിക്കാം. സമൂഹത്തിൽ അവന് യാതൊരു വിലയിടിയും ഉണ്ടാകത്തില്ല. മാത്രവുമല്ല, അങ്ങനെ ചെയ്യുന്നവൻ കേമനാണ് എന്നൊരു ഉള്ളിൽ മറച്ചു പിടിച്ചൊരു ഒരു അടുപ്പം തോന്നും ആളുകൾക്ക്. എന്നാൽ അവൻ്റെ ഇര അയ്യോ നികൃഷ്ടയാണ്, അവൾ കുഷ്ഠരോഗിയാണ്, അവളുടെ എല്ലാം പോയി എന്നാണ് പറയുന്നത്. ഒന്നും പോയിട്ടില്ല. ഒരു വ്യക്തി അവൾക്ക് മനസ്സില്ലാതെ, അവളുടെ സഹായമില്ലാതെ, അവളുടെ എന്താണ് പറയുന്നത്, കോഓപ്പറേഷൻ ഇല്ലാതെ, വില്ലിങ് കോഓപ്പറേഷൻ ഇല്ലാതെ, സഹകരണമില്ലാതെ നിർബന്ധപൂർവം അവളെ ഒരു അപമാനത്തിന് അടിമയാക്കുന്നു, ഇരയാക്കുന്നു, അധീനപ്പെടുത്തുന്നു.
അതിൽ കൂടെ അവളുടെ ശരീരത്തിന് സംഭവിക്കുന്നത് അവൾക്ക് സംഭവിക്കുന്നതല്ല, അതിന് യാതൊരു വിലയുമില്ല. അല്ല, അത് അവൾ ചെയ്ത അപമാനമായിട്ടാണ് സമൂഹം കാണുന്നത്. അവിടെയാണ് ഏറ്റവും വലിയ അനീതി നിൽക്കുന്നത്. ഇരയാക്കപ്പെട്ടൊരു സ്ത്രീയെ സമൂഹം കാണുന്ന ഒരു പ്രത്യേകമായ കണ്ണിൽ കൂടെയാണ്. ആ കണ്ണാണ് പറിച്ചു കളയേണ്ടത്. ആ രണ്ട് കണ്ണും പറിച്ചു കളയണം. ആ സ്ത്രീക്ക് ഒരു വിധത്തിലും വിലയിടി ഉണ്ടാകുവാൻ സാധ്യമല്ല. ഒരു സ്ത്രീ ബലാത്സംഗത്തിനിരയാകുന്നു, അവളുടെ അവസ്ഥയും ഒരു സ്ത്രീക്ക് കോവിഡ് പിടിക്കുന്നു, ഇത് രണ്ടും തുല്യമാണ്. കാരണം രണ്ടും ആ സ്ത്രീയുടെ അനുവാദത്തോടുകൂടെ അവൾക്ക് സംഭവിക്കുന്നതല്ല. കോവിഡ് ബാധിച്ചൊരു സ്ത്രീയെ നാം സംശയത്തോടും അവജ്ഞയോടും കൂടെ അല്ല കാണുന്നത്. അല്ലെങ്കിൽ വസൂരി പിടിച്ചൊരു സ്ത്രീയെ, അല്ലെങ്കിൽ ജ്വരം വന്നൊരു സ്ത്രീയെ, അല്ലെങ്കിൽ ക്ഷയരോഗം വന്നൊരു സ്ത്രീയെ നമ്മൾ സംശയത്തോടും അവജ്ഞയോടും കൂടെ അല്ല കാണുന്നത്. പിന്നെ എന്താണ് ഇവിടെ? ഇത് സമൂഹം അപരിഷ്കൃത ലോകത്തിൽ നിന്ന് മോഷ്ടിച്ചു കൊണ്ടുവന്ന് ഇവിടെ നമ്മുടെ കയ്യിൽ വെച്ചിരിക്കുന്ന ഒരു വലിയ വിഷക്കനിയാണ്. അപ്പോൾ ഇതൊക്കെ നാം മനസ്സിലാക്കാനുള്ളൊരു അവസരം കൂടെയാണ് എന്നതുകൊണ്ടാണ് ഇപ്രകാരമുള്ള ചിന്തകൾ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുവാൻ ഞാൻ താല്പര്യപ്പെടുന്നത്. നമ്മുടെ സമൂഹം ഇപ്രകാരം അക്രമത്തിന് ഇരയാക്കപ്പെട്ട വ്യക്തികൾക്ക് നരകയാതന അനുഭവിക്കാതെ നീതി ലഭിക്കത്തക്കവണ്ണം മുൻപോട്ട് വന്ന് അവരുടെ സംരക്ഷണത്തിനുള്ള നടപടികൾ അവലംബിക്കുവാനുള്ള അവസരം പ്രദാനം ചെയ്യുന്നതും സംരക്ഷിക്കുന്നതും മാനിക്കുന്നതുമായ മനുഷ്യത്വമുള്ളൊരു സംസ്കാരമായി സമൂഹമായി വളർന്നു വരണം എന്ന താല്പര്യമുള്ളതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ ചിന്തകൾ പങ്കിടുന്നത്. അത് നിങ്ങളും ഞാനും ഒന്നുപോലെ താലോലിക്കുന്ന വിലമതിക്കുന്ന ഒരു ലക്ഷ്യമാണ്. അതുകൊണ്ട് ഇതിനെപ്പറ്റി വ്യക്തമായി ചിന്തിക്കുകയും നിലപാടെടുക്കുകയും ചെയ്യുക നമ്മുടെ കടമയാണ് എന്നും കൂടെ സൂചിപ്പിച്ചുകൊണ്ട് വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഇരയാക്കപ്പെടുന്ന എല്ലാ വ്യക്തികളും, സ്ത്രീയായാലും പുരുഷനായാലും, നമുക്കറിയാം ഇപ്പോഴത്തെ രാഷ്ട്രീയത്തിൽ എല്ലാവരും ഇരകളാണ്. സ്ത്രീയായാലും പുരുഷനായാലും, കുടുംബങ്ങളാണെങ്കിലും വ്യക്തികളാണെങ്കിലും ഇരകളാണ്. ഇരകളുടെ ലോകത്തിലാണ് നാം വസിക്കുന്നത്. എന്നാൽ അത് മനസ്സിലാക്കാതെ ചില ആളുകൾ അവർക്ക് അത്യാഹിതം വന്നാൽ അവർ സഹിച്ചോട്ടെ, എനിക്ക് അത്യാഹിതം വന്നാൽ ഞാനിരുന്ന് മോങ്ങും എന്നതിനപ്പുറത്തേക്ക് പോയിട്ട് നീതിയും മനുഷ്യ അന്തസ്സ് നിലനിൽക്കുന്നതുമായ ഒരു പരിഷ്കൃത സമൂഹം സൊസൈറ്റി, സിവിലൈസ്ഡ് കൾച്ചേർഡ് സൊസൈറ്റി, അത് നിർമ്മിക്കുന്നതിനും നിലനിർത്തുന്നതിനും ഞാൻ ഉത്തമ ബോധ്യത്തോടെ, ചുമതല ബോധത്തോടെ, ലക്ഷ്യബോധത്തോടെ എന്നാലാകുന്നത് മുഴുവനും ചെയ്യും എന്ന ഒരു തീരുമാനമെടുക്കുവാൻ കേരളത്തിലെയും ഭാരതത്തിലാകമാനവുമുള്ള വ്യക്തികൾ മുൻപോട്ട് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.